നടി nayanthara യുമായുള്ള പ്രണയം തനിക്ക് നഷ്ടപ്പെട്ടത് കോടികൾ, തുറന്നു പറഞ്ഞ് നടൻ ധനുഷ്. സ്വന്തം ഭാര്യയും പോയി. ധനുഷ് ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. അതിനിടക്ക് nayantharaക്കെതിരെ താൻ കൊടുത്ത കേസിലെ നിർണായക വിവരങ്ങൾ പുറത്തെത്തിയിരിക്കുന്നു. nayantharaക്കും വിഘ്നേഷ് ശിവനുമെതിരെ ധനുഷ് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചു. nayantharaക്ക് എതിരെ സിവിൽ കേസിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഇരുവർക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ധനുഷ് ഉന്നയിച്ചിരിക്കുന്നത്. നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണം നീണ്ടുപോകാനുള്ള കാരണം നയൻവിക്കി പ്രണയമാണെന്ന് ധനുഷ് പറഞ്ഞു. 4 കോടി ബഡ്ജറ്റിലാണ് നാനും റൗഡിതാൻ സിനിമയുടെ ചിത്രീകരണം തുടങ്ങിയത്. nayantharaയും വിഘ്നേഷും പ്രണയത്തിലായതോടെ ഇരുവരും സെറ്റിലേക്ക് വൈകി വരുന്നത് പതിവായി. സെറ്റിലെ മറ്റെല്ലാവരെയും വിഘ്നേഷ് അവഗണിക്കാൻ തുടങ്ങി. nayanthara ഉൾപ്പെട്ട രംഗങ്ങൾ വീണ്ടും വീണ്ടും ചിത്രീകരിച്ചുകൊണ്ടേയിരിക്കുകയും ചെയ്തു. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്ത രീതിയിലായിരുന്നു ഇരുവരുടെയും പെരുമാറ്റം. ഇതേ തുടർന്ന് നിശ്ചയിച്ച ബഡ്ജറ്റിൽ ചിത്രീകരണം പൂർത്തിയാക്കാൻ സാധിക്കാതെ വന്നു. അതേസമയം ഇവരുടെ വിവാഹ ഡോക്യുമെന്ററിക്കായി രഹസ്യമായി നാനും റൗഡിതാൻ സിനിമയുടെ ദൃശ്യങ്ങൾ വിട്ടുനൽകണമെന്ന് വിഘ്നേഷ് ആവശ്യപ്പെട്ടുവെന്ന് ധനുഷ് ആരോപിച്ചു. ധനുഷിന്റെ നിർമ്മാണ കമ്പനി വണ്ടർബാർ ഡയറക്ടറെ ഫോണിൽ വിളിച്ചാണ് വിഘ്നേഷ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. എന്നാൽ ധനുഷ് അറിയാതെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെന്നായിരുന്നു കമ്പനിയുടെ മറുപടി. തുടർന്ന് വിഘ്നേഷ് അസഭ്യം പറഞ്ഞെന്നും ധനുഷ് സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.